ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയാണ് മണി പ്ലാന്റ് എന്ന് പറയുന്ന ചെടി അല്ലേ? ആ മണി പ്ലാന്റ് ചെടി പല വെറൈറ്റിയിലുള്ള ചെടികളുണ്ട്. ആ ചെടിയെ നമുക്ക് ഒരു ചിലവും കൂടാതെ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് എങ്ങനെ നല്ല ബുഷിയായിട്ട് അല്ലെങ്കിൽ നല്ല തിക്കായിട്ട് നല്ല ഇലകൾക്കൊക്കെ നല്ല കളറായിട്ട് എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും സുരക്ഷിതമാണല്ലോ എന്ന് വെച്ചാൽ നല്ല മഴയാണ്, കാറ്റുണ്ട് അല്ലേ? ഇവിടെ അതുപോലെ തന്നെ തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇത് ഞാനാണെങ്കിൽ ഇതേ പോത്തോസ് മണി പ്ലാന്റാണ് ഞാനിവിടെ നട്ട് വെച്ചിരിക്കുന്നത്. ഈ മണി പ്ലാന്റ് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പം ഇതിന് നല്ലൊരു ഫെർട്ടിലൈസർ കൊടുക്കാം എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം ഞാൻ ആ കൊടുത്തിട്ട് നല്ല രീതിയിൽ വളർന്നു വന്ന അതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരു ചിലവുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മൾ നല്ല ഫെർട്ടിലൈസർ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഒരു വെളുത്ത മിശ്രിതം ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. കൂട്ടുകാരെ, പുറത്ത് നല്ല മഴ പെയ്യുവാണ്. അപ്പോൾ ശബ്ദം അധികം കേൾക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം, നമ്മൾ പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്രയും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഈ വെള്ളത്തിലേക്ക് ഞാൻ നമ്മുടെ വെളുത്ത മിശ്രിതം എന്ന് പറയുന്നത് ഇതാണ്. നോക്കിയേ, നമ്മുടെ വെളുത്ത മിശ്രിതം കണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് എന്താന്ന് പിടികിട്ടിയോ? ഇതാണ് നമ്മുടെ പാല് കണ്ടോ, തിളപ്പിക്കാത്ത പച്ച പാലാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശുവിൻ്റെ ആണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പാലാണ് കേട്ടോ. അപ്പം ഇതാണ് നമുക്കിപ്പം കിട്ടത്തുള്ളൂ. അപ്പം ഈ പാലാണെങ്കിൽ ഞാൻ ഒരു 2 സ്പൂണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 2 സ്പൂണ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പാല് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലാണ് 2 സ്പൂണ് പാൽ ഒഴിച്ചിരിക്കുന്നത്. അപ്പം നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നല്ലതുപോലെ ഇത് ഇളക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം, നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ ഞാൻ കാണിക്കാം. നോക്കിയേ, കണ്ടോ? അപ്പം ഈ പാലിലാണെങ്കിൽ ധാരാളം പ്രോട്ടീനും അതുപോലെ തന്നെ അയണും കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്.
പ്രോട്ടീനും കാൽസ്യവും അയണും നമ്മുടെ ഈ ചെടികൾക്കൊക്കെ, അതായത് പ്രത്യേകിച്ചും നമ്മുടെ ഈ മണി പ്ലാന്റുകൾക്കൊക്കെ അത്യാവശ്യമായ ഒന്നാണ് കേട്ടോ. അപ്പം അതിനാണ് നമ്മൾ ഈ വെളുത്ത മിശ്രിതം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ഇത് നമുക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മുടെ ഈ ചെടികൾക്ക് ഇലകളിലും അതുപോലെ തന്നെ തണ്ടിലും അതിൻ്റെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു സ്പ്രേ ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് 2 ലിറ്ററിൻ്റെ സ്പ്രേ ബോട്ടിലാണ്. അപ്പം നമുക്ക് ഈ സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഇതിൻ്റെ നോബ് അങ്ങ് പോയേ. അപ്പം നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാമേ. കണ്ടോ, അപ്പോഴത്തേനും ഇതിങ്ങനെ ചീറ്റുന്നുണ്ടോ. അപ്പം നമ്മുടെ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കഴിഞ്ഞപ്പം ഇതാണെങ്കിൽ വർക്ക് ചെയ്യുന്നില്ലേ. അപ്പം ഞാനെന്ത് ചെയ്യാൻ പോവാന്നറിയാമോ നിങ്ങൾക്ക്? ഇതങ്ങ് മാറ്റുക. ഇത് മാറ്റിയിട്ട് സ്പ്രേ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ആദ്യം നമ്മൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം നമ്മുടെ ഈ മിശ്രിതം. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല നമ്മുടെ ഈ ഗ്ലോ ഒക്കെ കിട്ടണമെങ്കിൽ, നമ്മുടെ ഈ ഇലയ്ക്കൊക്കെ നല്ല ഗ്ലോ കിട്ടണമെങ്കിൽ നോക്കിയാൽ നമുക്ക് ഈ ഇലയിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നല്ലതുപോലെ വളരുകയും ചെയ്യും കേട്ടോ. നല്ല തിക്കായിട്ട് വളർന്നോളും. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മളെല്ലാവരും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇത് നമുക്ക് ഈ വരുന്ന ഇത് കണ്ടല്ലോ, ഇത് നല്ല രീതിയിൽ ഇങ്ങോട്ട് വളർന്നു വരുവാണ്. ഇത് നമുക്ക് കണ്ടോ, ഇവിടെ വേരുണ്ട് കണ്ടോ, ഈ വേര് കണ്ടോ. ഇത് നമുക്ക് മണ്ണിനടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവിടെ നല്ലതുപോലെ ഇത് പിടിച്ചു കൊള്ളുമേ. അതിന് നമുക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്ന് താഴ്ത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഈർക്കിലിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഇവിടെ കല്ല് വെച്ച് കൊടുക്കുകയോ ചെയ്താൽ അത് അവിടെ നിന്ന് പെട്ടെന്നങ്ങ് അവിടെ ആഴ്ന്ന് പിടിച്ചോളും. അത് വേരവിടെ പിടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് അത് ചുറ്റിച്ചെടുക്കാം. നമുക്ക് നല്ലതുപോലെ തിക്കായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കൊരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.